അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ സുഹൃത്തുക്കളെ, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ഷെയ്ഖുന സുൽത്താനുൽ ഉലമ AP ഉസ്താദ് നിമിഷപ്രിയയുമായി ഒരു വിഷയത്തിൽ യമനുമായി ബന്ധപ്പെടുകയും താൽക്കാലിക ആ വിഷയത്തിൽ ആശ്വാസം നേടുകയും ചെയ്തപ്പോൾ കേരളത്തിലെ എല്ലാ മനുഷ്യരും സന്തോഷിക്കുകയും വളരെ സന്തോഷം അറിയിക്കുകയും ആശംസകൾ അറിയിക്കുകയും രാഷ്ട്രീയക്കാരും സാധാരണക്കാരും AP ഉസ്താദിനെ പോയി കാണുകയും സംസാരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തപ്പോൾ ചുരുങ്ങിയ 2-3 പണ്ഡിതന്മാർക്ക് അതിൽ വല്ലാത്ത വിഷമവും അഹങ്കാരവും അസൂയയും കിബുറും അഹങ്കാരവും നിറഞ്ഞ് പുറത്തേക്ക് ചീറ്റിയത് കണ്ടപ്പോൾ അതൊന്ന് പൊതുസമൂഹത്തിൽ കാണിക്കണമെന്ന് കരുതിയതുകൊണ്ടാണ് ഈ വീഡിയോയിൽ വന്ന് ആ ചീറ്റലൊന്ന്, കിബിറിൻ്റെയും അസൂയയുടെയും പുറത്തേക്കുള്ള ചീറ്റലൊന്ന് കേൾക്കി നിങ്ങൾ.
ഒരു കാര്യം പറയാ, കേന്ദ്രത്തെക്കാൾ എന്നല്ല ഒരു പൂച്ചക്കുട്ടിയെക്കാളും വലുതാകാൻ കാന്തപുരത്തിന് കഴിയില്ല. നിങ്ങൾ എല്ലാ സംഘടനയും കൂടി കൂടിയാലും ഒരു ജീവുള്ള അവസ്ഥയിലേക്ക് വരെ എത്താൻ കഴിയില്ല. നിങ്ങളെ എല്ലാ വീമ്പും തകർക്കുന്ന പുതിയ വാർത്തയാണ് ഇനി ഞാൻ അടുത്ത് വെക്കാൻ പോകുന്നത്. ഇപ്പോൾ കിട്ടിയ വാർത്ത, ഇപ്പൊ കിട്ടിയതാ. ഇന്നെന്താ ഡേറ്റ്? ആ 22. 22-ന് ഇപ്പൊ വന്ന റിപ്പോർട്ടർ വാർത്ത വെച്ചുകൊടുക്ക്, കഴിഞ്ഞ കഥ കേട്ടോ. ആ എന്താ പറഞ്ഞേ? നിമിഷപ്രിയയുടെ മോചനം കേന്ദ്രത്തെ സമീപിച്ച് കാന്തപുരം, പിന്തുണ വേണം, വിദേശ മന്ത്രാലയത്തിന് കത്ത് നൽകി. അതല്ലേ മോനെ പറഞ്ഞത്, 1000 കാന്തപുരം ഉണ്ടെങ്കിലും സർക്കാരിനേക്കാൾ വലുതാകാൻ കഴിയില്ല. ഇപ്പൊ അവസാനം പറയാ ഞങ്ങൾക്ക് പിന്തുണ വേണം, ഒന്ന് സഹായിക്കീ. നിങ്ങൾ സഹായിക്കേണ്ട, ഓല് നടത്തുന്നുണ്ട്, ഓല് കൃത്യമായിട്ട് നടത്തുന്നുണ്ട്. എല്ലാ അഹങ്കാരവും പൊളിഞ്ഞ് പാളീസായില്ലേ? ഒരാഴ്ച ആളുകളെ മുഴുവൻ എയറിൽ നിർത്തിയിട്ട് ഇല്ലാത്ത വാർത്തയും പ്രസിദ്ധീകരിച്ച് നാ എല്ലാവരും ആശംസകൾ. ആൾക്കാരിപ്പോ നമ്മളെ പോലെ പോലെ നോക്കൂലല്ലോ. ആ കാന്തപുരമാണെന്ന് അവർ ആശംസ കൊടുക്കട്ടെ എല്ലാവരും. ആശംസ കൊടുത്ത വലിയൊരു രാഷ്ട്രീയ നേതാവ് എന്നെ വിളിച്ചു, നിങ്ങളെ പ്രസംഗം കേട്ടപ്പോഴാണ് അമളി പറ്റിയത് അറിഞ്ഞത്. അപ്പുവൻ ഉസ്താദ് കാര്യപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് വിളിച്ചിട്ട് പറഞ്ഞു, ഇയാൾ ഇങ്ങനെ. ഞാൻ പറഞ്ഞു, ഇയാൾ പറ്റിക്കാത്ത ഏതെങ്കിലും മനുഷ്യന്മാർ നിങ്ങൾക്ക് എന്തിന്റെ കേടാ?
അപ്പോൾ ഇയാളെല്ലാവരും വിളിക്കും, ആരും എരുത്തേക്ക് ചെല്ലൂലട്ടില്ലേ? കാരണം ആൾക്കാർക്ക് അറിയാം അത്രയും വിഷമാണ് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലെന്ന്. മുഷാവറ കഴിഞ്ഞാൽ 40 ആലിമീങ്ങൾ അധികവും ഇയാളെ വിളിക്കും, എരുത്തേക്ക് ചെല്ലൂല, വിഷമാണ്. എത്രയൊരു ആഭാസകരമാണ് ഈ പണ്ഡിതൻ എന്ന് പറയപ്പെടുന്ന ആൾ ചെയ്യുന്നത്. പണ്ഡിതന്മാർ രണ്ട് ജാതിയുണ്ട്. ഏകദേശം 98% ആളുകളും നന്മയും രാജ്യത്തിന് ഉപകരിക്കുന്നതും നല്ല ഉപദേശവും വിജ്ഞാനവും ജനങ്ങൾക്കും സമൂഹത്തിനും നാടിനും കുടുംബത്തിനും ഉപകരിക്കണമെന്ന് ഉദ്ദേശിക്കുന്ന ഇത്തരം ആളുകൾ ചെറിയ ആളുകൾ മാത്രമേ ഉള്ളൂ. എന്നാൽ വിശാലതയുള്ള പണ്ഡിതന്മാർ എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. അത് പഴയ കാലത്തും പണ്ഡിതന്മാർക്ക് അസൂയാലുക്കളുണ്ടായിട്ടുണ്ട്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന് പോലും അസൂയാലുക്കളായ പണ്ഡിതന്മാരുണ്ടായിരുന്നു. അത് മഹാനായ മർഹൂം മസ്ഊദ് സഖാഫി വിശദീകരിക്കുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കുക. രണ്ട് ജാതി പണ്ഡിതന്മാരെക്കാലത്തും ഉണ്ടായിട്ടുണ്ട്.
ചെയ്യുന്നത്. ആറാമത്തെ വിഭാഗം ആരാന്നറിയോ? സുബ്ഹാനല്ലാഹ്. വൽ ഉലമാഉ, ഉലമാഇനെ പറ്റി പറയുന്നു ബിൽ ഹസദി. അഞ്ചാമത്തെ വിഭാഗം വൽ ഉലമാഉ, പണ്ഡിതന്മാര്. പണ്ഡിതന്മാരുണ്ട് ഹിസാബിന്റെ മുമ്പ് നരകത്തിൽ പോകുന്നവര്. ബിൽ ഹസദി, കാരണം അസൂയയാണ്. ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഏതെങ്കിലും ഒരു നിലക്ക് ഉയരുന്നത് കാണുമ്പോഴേക്ക് അയാൾ എങ്ങനെങ്കിലും ഒന്ന് ഇരുത്തേണ്ടടുത്ത് ഇരുത്തണമെന്ന് ചിന്തിക്കരുത്. നല്ല രൂപത്തിലും ഭാവത്തിലും ജീവിക്കുന്ന ആളാണോ സഹായം ചെയ്തു കൊടുക്കണം, ഹൈറായ മാർഗങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. ഫിത്തിനും ഫസാദ് ഉണ്ടാക്കിയിട്ട് ഇടങ്ങേറുണ്ടാക്കാൻ നടക്കല്ല വേണ്ടത്. വൽ ഉലമാഉ ബിൽ ഹസദി. ഹസദ് മൂത്തിട്ട് ഷാഫി ഇമാം റളിയല്ലാഹുവിന്റെ കാലത്തുണ്ടായതില്ലേ ഒരു ആലിമ്, ആ ആലിമ് സദസ്സ് കെട്ടി ദ്വാരഞ്ഞു പഠിച്ചവനെ ഷാഫി ഇമാം തങ്ങളെ പെട്ടെന്ന് നീ മരിപ്പിക്കണം, അല്ലെങ്കിൽ മാലിക് ഇമാമിന്റെ ഇൽമൊക്കെ പോയി പോകുന്നു. ഹസദ് മൂത്തിട്ട്, ഹസദ് മൂത്തിട്ട് എന്തിനെന്നറിയോ? ഷാഫി ഇമാം റളിയല്ലാഹുവിന്റെ വീടിന്റെ മുറ്റത്തൊരു ദിവസം രാവിലെ ആയാൽ 150 250 350 ഒക്കെ വാഹനങ്ങൾ ഇങ്ങനെ തടിച്ചുകൂടാണ്. ഇൽമു പഠിക്കാൻ വേണ്ടി വിവിധ നാടുകളിൽ നിന്ന് വരുന്ന പഠിതാക്കളാണ്. ഇയാളെ പേരിന്റെ മുറ്റത്തങ്ങനെ വന്ന് നിൽക്കാത്തതുകൊണ്ട് വന്ന് നിൽക്കുന്നതിന് അംഗീകരിക്കല്ലേ വേണ്ടേ? ആ വന്ന് നിൽക്കുന്നതിനെ എതിർത്തുകൊണ്ട് വേറെ പറയാൻ വേണ്ടി ഹസദ് മൂത്തിട്ടാണ് ദ്വാരുന്നത്. അപ്പൊ ഷാഫി ഇമാം റളിയല്ലാഹുവിനോട് പോയിട്ട് കുട്ടികൾ പറഞ്ഞു, ഉസ്താദ് എങ്ങനെ ദ്വാരക്കുന്നുണ്ട്? പരിചയക്കാർ പറഞ്ഞു ഇങ്ങനെ ദ്വാരക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ മറ്റേ ആളിങ്ങനെ ദ്വാരക്കുന്നുണ്ട്, നിങ്ങൾ പെട്ടെന്ന് മരിക്കണം, അല്ലെങ്കിൽ മാലിക് ഇമാമിന്റെ ഇൽമു പോയി പോകുന്നു. മാലിക് ഇമാമിന്റെ ശിഷ്യനാണ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു. പിന്നെ ഇൽമു പോണ്, ഇൽമു വളരല്ലേ ചെയ്യാ? പെട്ടെന്ന് മരിപ്പിക്കണമെങ്കിൽ ഇൽമു പോകുന്നാണ് ശരിയല്ലല്ലോ, ആ വാക്കിന്റെ ശരിയല്ല, ഹസദ് മൂത്തിട്ടാണ്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു സാരല്ല, തമന്നാ ഉനാസുൻ അന്ന മൂതാ വഇൻ അമുത് ഫതിൽക സബീലുൻ ലസ്തു ഫീഹാ ബിഔഹദി. കുറെ ആൾക്കാർ ഞാൻ മരിക്കണം എന്നിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. കാരണം മരണം എന്നുള്ള എനിക്ക് മാത്രമൊന്നും എല്ലാവർക്കും ഉള്ളതല്ലേ, ഞാൻ മാത്രമല്ലല്ലോ മരിക്കുക, അവര് മരിക്കൂലേ? അതുകൊണ്ട് ആഗ്രഹത്തിന് പ്രത്യേക കയമ്പൊന്നുമില്ല, ആഗ്രഹിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. ആ വഴിയിൽ ഞാൻ മാത്രമൊന്നുമല്ലല്ലോ, ഞാനും മരിക്കും, അവരും മരിക്കും. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോ എല്ലാ നിലക്കും രംഗം കീഴടക്കാന്ന് കരുതി മറ്റേയാള്. പക്ഷെ 10-12 ദിവസമായപ്പോ മൂപ്പരും രോഗിയായി കിടന്നു, കുറച്ച് മരിച്ചു. അങ്ങനെയാണ് ആ സ്ഥാനത്ത് വിലസനം കാര്യമൊന്നും കരുതി നടക്കൂല. കാരണം അത് സദുദ്ദേശപരമല്ല. ഹസദ്, ഒരാൾക്കുള്ള ഖൈർ മുടക്കുക, അത് സമ്മതിക്കാതിരിക്കുക, അതിനെതിര് പറയാ, അതിനാകരുത് ഉലമാ ജീവിക്കുന്നത്. ഉലമാ അവരെ ഇൽമു കൊണ്ട് അമൽ ചെയ്യണം, ആലിമീങ്ങളെ ഇക്രാം ചെയ്യണം, സാദാത്തുക്കളെ ബഹുമാനിക്കണം, സമൂഹത്തിന് ഖൈറായത് ചെയ്യണം, അവരവരെ കൊണ്ട് ഖൈറായത്. ഒരൊറ്റ ആലിമിനും മുത്താലിമിനും ദോഷകരമായിട്ട് ഹസദ് മൂത്തിട്ട് ഒന്നും ചെയ്യാൻ നിൽക്കരുത്, ഒന്നും പറയാനും നിൽക്കരുത്. അതിനല്ല അള്ളാഹു ഇൽമു നൽകിയത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
ഈ മർഹൂം മസ്ഊദ് സഖാഫി ഉസ്താദിൻ്റെ വഅദ് കേട്ടപ്പോൾ അള്ളാഹു കൊടുത്ത ദർജ ഉയർത്തട്ടെ. AP ഉസ്താദിൻ്റെ രാവിലത്തെ സഹീഹുൽ ബുഖാരിൻ്റെ ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ എണ്ണം ആയിരക്കണക്കിന് കുട്ടികളുടെ ആ ക്ലാസ്സും എൻ്റെ മനസ്സിലിങ്ങനെ ഓർമ്മയായി.
ഒന്നും വിഷമിക്കേണ്ടതില്ല. ഈ നൂറ്റാണ്ടിൽ ഏറ്റവും ആരോപണം കേൾക്കപ്പെട്ട ഒരു പണ്ഡിതനുണ്ടെങ്കിൽ അത് സുൽത്താനുൽ ഉലമയാണ്. പക്ഷേ ഷാഫി ഇമാമിൻ്റെ ആ ബെയ്ത്ത് കേൾക്കുമ്പോൾ അത് ഉസ്താദ് അവറുകൾക്ക് ഒരു പ്രയാസവും ഇല്ലാതെ നമ്മളെ മനസ്സിന് കുളിർമയാണ് ആ ബെയ്ത്ത് കേൾക്കുമ്പോൾ. പണ്ഡിതന്മാർ നന്മയാണ് ചെയ്യേണ്ടത്, സമൂഹത്തിന് ഉപകാരമാണ് ചെയ്യേണ്ടത്. ഉസ്താദ് അവർ നോളേജ് സിറ്റി കയറ്റിയപ്പോൾ എന്തെല്ലാം ആരോപണങ്ങളാണ് കേട്ടത്. മർക്കസ് കോംപ്ലക്സിന് സ്ഥലമെടുത്തപ്പോൾ അവിടെ ഒരു ചളിക്കുണ്ടുമായുള്ള സ്ഥലമായിരുന്നു. എത്തീംകുട്ടികൾക്ക് പിരിച്ച കാശ് കൊണ്ട് കാന്തപുരം ചളിക്കുണ്ട് വാങ്ങി അമേരിക്കയിൽ പോയപ്പോൾ തിരിച്ചു വന്നു. ഇന്നത്തെ പോലെയുള്ള വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്താണ് അന്ന് ബോംബെയിൽ നിന്നാണ് അമേരിക്കയിലേക്ക് പോവുക. അപ്പോൾ പല അസൂയാലുക്കളും അത് പറഞ്ഞുണ്ടാക്കി. അയാൾ അമേരിക്കയ്ക്കൊന്നും പോയിട്ടില്ല, അയാൾ ബോംബെയിൽ ലോഡ്ജിൽ കടന്നുറങ്ങി തിരിച്ചു വന്നതാണ് 8 ദിവസം. ഇങ്ങനെ പല അസൂയാലുക്കളും അന്നത്തെ കാലത്തുണ്ടായിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.